കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് രാത്രിയിലാണ്, ഏതാണ്ട് ഒരു മണി സമയത്താണ് പിന്നെ ഈ ആന കടന്നു വരുന്നത്.
ആ ആ ആ
കടന്നു വന്നപ്പോഴൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല.
അന്നത്തെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഒരു ആവറേജ് ആനയുടെ വലിപ്പം വെച്ചിട്ടാണ് ഇവർ മതിൽ നിർമ്മിച്ചിരിക്കുന്നത്, ഏഹ് ഏഴടി.
അതെ, ഏഴടി
പക്ഷേ അതിനു മുതൽ ഇത് പല സ്ഥലത്തും ഈ ആന ആനമതിൽ ഭേദിച്ച് കിടക്കുന്നത് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്.
ഒരെണ്ണമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരെണ്ണേ ഉള്ളൂ, കൊമ്പനല്ല, മോഴയാനയാണ്.
അത് കൊമ്പനാ മോഴയാന അല്ലേ?
aralam ഫാമിൽ തന്നെ എത്രയോ പേര് കൊല്ലപ്പെടുന്നു. അതല്ല ഈ ആനയാണ്. ഇതിന് ആന ഇതിനു മുമ്പ് ഒരുപാട് പേരെ കൊന്നതാണ്.
പണ്ടാന ഈ ആനമതിൽ തീർക്കുന്നതിന് മുന്നേ വന്നിട്ട് ഈ മുറ്റത്ത് വരുവോ ഒന്നും ചെയ്തിട്ടില്ലേ. എന്നിട്ട് ആന ഇതിലെയാ നടന്നു പോയി.
ആ അങ്ങനെ
അവിടുന്ന് ഇങ്ങോട്ട് ഇത് കൈ കടത്തിയിട്ട് ഈ കൈ ഈ ഈ ഫില്ലറെ ഈ ബെൽറ്റേലെ പിടുത്തം കിട്ടുന്നുണ്ട്.
ആ ആ വട്ടം പിടിച്ചിട്ട് ഇങ്ങനെ കയറുക.
വട്ടം പിടിച്ചിട്ട് എങ്ങനെയോ വലിഞ്ഞിപ്പുറം കിടക്കുവാണ്.
ഓഹോ, എല്ലാ പണി ഇതിന് ആണല്ലേ?
ഭയങ്കര പണിയെടുത്തിട്ടാണ്. അത് ഭയങ്കര പ്രാക്ടീസ് കിട്ടിയ ഒരു ആനയാണ്. ഇത് ആളെ കൊല്ലി ആനയാണ്.
അതെ അതെ.
ഒന്നരയായപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചിയും ചേട്ടനും കൂടെ കാർന്ന് കേട്ടിട്ട് ഞങ്ങൾ എണീറ്റു. ഓടി ചെല്ലാൻ വേണ്ടി വാതിൽ തുറക്കും.
ആ ആ ആ
ഇവർ പറയുന്നു ആനയാണേ ആനയാണേ ഇറങ്ങി വരരുതെന്ന് പറഞ്ഞു.
അവരുടെ പെരയുടെ ഷീറ്റേൽ ഇങ്ങനെ തട്ടി.
ആ
നല്ല മഴയുള്ളത് കൊണ്ട് നല്ല ഉറക്കത്തിലായിരുന്നു.
ആ
പിന്നെ തട്ടിയപ്പോൾ ഈ ഷീറ്റ് കിടന്ന് പടപടാ പൊട്ടുന്ന കേട്ടോണ്ട് അവർ ജനൽ തുറന്ന് നോക്കുമ്പം മുറ്റത്ത് ഭയാനക ഈ പെരയെക്കാട്ടിലും വലിപ്പത്തിലുള്ള ഒരു ആനയാണ് നിൽക്കുന്നത്.
നോക്കിയപ്പോൾ ആന. ഓഹോ. ആ ആ
ഷീറ്റ് അനങ്ങിയപ്പോൾ ഞാൻ ഏറ്റു. ഏറ്റപ്പോൾ ഞങ്ങൾ നോ ജനലിക്കോടെയാണ് ലൈറ്റ് അടിച്ച് നോക്കുന്നത്.
ആ
ജനലിക്കോടെ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ വലിയ ആന മുറ്റത്ത് നിൽക്കുവാണ്.
ആ ആ
മുറ്റത്ത് നിന്ന് ഞങ്ങൾ ആദ്യം വീട്ടിൽ നിന്ന് തന്നെ കാറി, റൂമിൽ തന്നെ നിന്ന് കാറി.
ആ
ഏറ്റവും കൂടുതൽ ആനയുടെയും കാട്ടുപന്നിയുടെയും ശല്യം അനുഭവിച്ചിട്ടുള്ളത് ഞങ്ങളുടെ ഈ പറമ്പിലാണ്. ഈ ആനമതിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇത്രയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. ഇപ്പം ഇത്രയും ഉള്ളിലേക്ക് കയറി ജനങ്ങളുടെ വീട്, ഞങ്ങൾ താമസിക്കുന്ന വീടിന് മുന്നിൽ രാത്രി എത്തിയെന്ന് പറഞ്ഞാൽ ആനമതിലിൻ്റെ സുരക്ഷിതത്വം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലെ ചെട്ടിയാമ്പറമ്പ് പൂക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണ്. നമ്മൾ ഈ ചെട്ടിയാമ്പറമ്പ് അതുപോലെ തന്നെ അടയ്ക്കാത്തോട് ഭാഗത്തെ പല എപ്പിസോഡുകളിലും നമ്മൾ കാണിച്ചിരുന്നു ഇവിടുത്തെ ഒരു ആനമതിലിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു ആനമതിൽ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ട് വളരെ കൃത്യമായിട്ട് എവിടെയും പൊളിയാതെ വളരെ കൃത്യമായിട്ട് ആനയുടെ പ്രശ്നമൊക്കെ ആനശല്യമൊക്കെ ഈ ഒരു പ്രദേശത്തുകാർക്ക് വളരെ എഫക്റ്റീവായിട്ട് തന്നെ നേടിക്കൊടുക്കുന്ന ഒരു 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 ആനമതിലായിട്ടാണ് നമ്മളൊക്കെ ഇത് പല എപ്പിസോഡുകളിലും കാണിച്ചത്. അതങ്ങനെ അങ്ങനെയാണ് താനും. കാരണം വളരെയധികം കാട്ടാന പ്രശ്നം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. kelakam, അടയ്ക്കാത്തോട്, ചെട്ടിയാപ്പറമ്പ്, ശാന്തിഗിരി ആ ഒരു ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ആനമതിൽ വന്നതിന് ശേഷം, ഇതൊരു പത്ത് പതിനാല് കിലോമീറ്റർ ആനമതിലുണ്ട്. ഈ ഒരു ആനമതിൽ വന്നതിന് ശേഷം ഈ ഒരു പ്രദേശത്തെ കാട്ടാന ശല്യം നല്ല രീതിയിൽ കുറഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. മാത്രമല്ല ഈ ഒരു ആനമതിൽ ഈ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഒരു കുഴപ്പമില്ലാതെ ആന എത്ര പരിശ്രമിച്ചിട്ടും പൊളിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. നമ്മൾ wayanad ടിലെ പല ആനമതിലുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ആന ഒന്ന് തള്ളിയാൽ പൊളിഞ്ഞു പോകുന്ന രീതിയിലുള്ള ആനമതിലുകളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ aralam ഫാമിലെ ആനമതിലുകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ കൃത്യമായിട്ട് പണിത ഒരു ആനമതിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ആനമതിലും ചാടി കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതിപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ പരിഭ്രാന്തി തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം അവരുടെ പറമ്പിലേക്കൊക്കെ പല സ്ഥലത്തും പല ആളുകളുടെയും പറമ്പിലോട്ട് ആന കയറി. അപ്പോൾ ഈ ഒരു ആനമതിലും ക്രോസ് ചെയ്ത് ആന ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു കഷ്ടം തന്നെയാണ്. കാരണം ഏക ഒരാശ്രയമായിട്ട് ആനേനെ പ്രതിരോധിക്കാനായിട്ട് ഈ ഒരു പ്രദേശത്ത് ഉണ്ടായിരുന്ന ഒരു സംഭവം ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഇപ്പോൾ ആന ക്രോസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ആനയുടെ ഒരു രീതി നമുക്കറിയാലോ. ആന ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വീണ്ടും ആന അത് അത് തന്നെ ചെയ്യും. അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ ഒരു പ്രദേശത്തുള്ള ആളുകളുള്ളത്. ഏതായാലും നമുക്ക് ഈ ഒരു പ്രദേശത്തുള്ള ആളുകളോട് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഈ ഒരു കാണുന്ന മതിലാണ് ആനമതിലെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു ആ ഒരു ലെവലിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ വലിപ്പം മനസ്സിലാത്തത്. ഏഴടി ഓളം ഉയരമുണ്ട് ഈ ഒരു മതിലിന്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരു പ്രശ്നമില്ലാതിരുന്നൊരു പ്രദേശമാണ്. നമുക്ക് ഏതായാലും ഈ പ്രദേശത്തുള്ള ആളുകളോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് കുഞ്ഞുമോൻ.
ഇത് എത്ര വർഷമായിട്ടാണ് ഈ ആനമതിൽ ശരിക്കും പണിതിട്ട്?
ആനമതിലിപ്പം പണിതിട്ട് ഏതാണ്ട് അഞ്ച് വർഷം ആറ് ആറ് വർഷമായി ആറ് വർഷമായി ആറ് വർഷമല്ല, ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഇത് പണിയുന്നത്.
ആറ് വർഷമായി. ആ
ഉമ്മൻചാണ്ടിയുടെ ആ ഭരണത്തിലാണ് ഇത് തുടങ്ങി വെക്കുന്നത്.
തുടങ്ങുന്നത്.
ആ പിന്നെ ഭരണം മാറ്റം വന്നു കഴിഞ്ഞപ്പം പൂർത്തീകരിക്കുന്നത് പിന്നെ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഇത് പൂർത്തീകരിക്കുന്നത്.
ഇത് ഏത്
ഏതാണ്ട് ഇപ്പോൾ ഒരു ഏഴ് വർ ഏഴ് വർഷത്തിൽ ആ വർഷത്തോളം ആയിട്ടുണ്ട്.
വർഷത്തോളമായില്ലേ? ഇത് ഏത് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇത് പണിതത്?
ഇത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി എന്ന് പറയുന്ന സൊസൈറ്റിയാണ് പണിതിരിക്കുന്നത്.
ഊരാളുങ്കൽ അല്ലേ? ആണല്ലേ. അപ്പോൾ ഇത് ഇത്രയും കാലമായിട്ട് ഇത് എവിടെയും ഒരു സ്ഥലത്തും പൊളിഞ്ഞിട്ടൊന്നുമില്ല അല്ലേ?
പൊളിഞ്ഞു. പൊളിഞ്ഞത് വന്ന് അവർ തന്നെ വന്ന് അതിൻ്റെ മെയിൻ്റനൻസ് അഞ്ച് അഞ്ച് വർഷത്തേക്ക് അവർ തന്നെ വന്ന് അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുമായിരുന്നു.
അവർ ആ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു. ഓഹോ.
അത് കഴിഞ്ഞ് പിന്നെ ഈ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പിലത്തെ വർഷമായിട്ട് അടക്കാത്തോട് ഏരിയയിൽ രണ്ട് സ്ഥലത്ത് പൊളിഞ്ഞായിരുന്നു.
ആ
അത് പിന്നെ പഞ്ചായത്തിൻ്റെ കെയറോപ്പിൽ വനം വകുപ്പ് തന്നെ അത് വന്ന് മെയിൻ്റനൻസ് ചെയ്ത് അങ്ങനെ പൂർത്തീകരിച്ച് കിടക്കുമായിരുന്നു.
മൊത്തം ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് ചുരുക്കം ചില സ്ഥലങ്ങളിലേ പൊളിഞ്ഞിട്ട്
ചുരുക്കം ആ ചുരുക്കം ചില സ്ഥലങ്ങളിലേ ഉള്ളൂ പൊളിഞ്ഞിട്ടുള്ളൂ.
പൊളിഞ്ഞിട്ടുള്ളൂ. പക്ഷെ എന്നാലും ഈ ഒരു പണി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് പണിതേക്കുന്നത് ആണല്ലേ?
നല്ല രീതിയിൽ തന്നെയായിരുന്നു പണിത്. പണിത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആന ഇതുവരെയായിട്ടും കയറാതിരിക്കുമായിരുന്നു കയറാതിരിക്കുമായിരുന്നു.
ഇത്ര കയറിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ രീതിയിലുള്ള കാട്ടാന പ്രശ്നം ഉണ്ടായിരുന്ന ഒരു പ്രദേശമല്ലേ ഇത്?
ഭയങ്കരമായിട്ട് കാട്ടാന പ്രശ്നം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഒരു ഒരാൾ ബലി ആകേണ്ടി തന്നെ, രക്തസാക്ഷി ആകേണ്ടി തന്നെ വന്നു. ഇതിൻ്റെ നിർമ്മാണം നമുക്ക് പൂർത്തി ആ ഉണ്ട്.
ഒരാൾ മരിച്ചിട്ടുണ്ടല്ലേ?
ഒരാൾ മരിച്ചിട്ടുണ്ട്, വേറൊരാളെ പിടിച്ചു. ഗുരുതരമായ പരിക്കിൽ നിന്ന് അത് രക്ഷപ്പെട്ട് വരുമായിരുന്നു.
അപ്പോൾ ഇപ്പോൾ എന്താ ഈ കഴിഞ്ഞ ദിവസം എന്താ ഇവിടെ സംഭവിച്ചേ?
കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് രാത്രിയിലാണ്, ഏതാണ്ട് ഒരു മണി സമയത്താണ് പിന്നെ ഈ ആന കടന്നു വരുന്നത്.
ആ ആ ആ
കടന്നു വന്നപ്പോഴൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല.
ആ
ഇവിടെ വന്ന് പിന്നെ ഇതാണ്ട് അവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. ആ പ്ലാവിൽ നിന്ന് ചക്ക പറിച്ചു.
ആ
അത് കഴിഞ്ഞ് അതിലേ കൂടെ ആ റോഡ് വഴി കയറിപ്പോയി ഇതാണ്ട് ഒരു വാഴ അവിടെ പറിച്ചിട്ടിരിക്കുന്നു.
ആ
അതിലേ കൂടെ പോയി പിന്നെ ഇതിൻ്റെ പുറകിൽ, ഈ വീടിൻ്റെ പുറകിൽ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുറ്റത്ത് ഒരു വാഴ നിൽപ്പുണ്ടായിരുന്നു.
ആ ആ
ആ വാഴ ആനയെ ഓടിച്ചു. ആനയെ ഓടിച്ചപ്പോൾ അവരുടെ മുറ്റത്ത് നിന്നാണ് ഈ ആന ഈ വാഴ ഓടിക്കുന്നത്.
ഓ ഹോ ഹോ
ഓടിച്ചപ്പോൾ ഇതിൻ്റെ പിന്നെ മുതുക് ഭാഗം അവരുടെ പെരയുടെ ഷീറ്റേൽ ഇങ്ങനെ തട്ടി.
ആ
നല്ല മഴയുള്ളത് കൊണ്ട് നല്ല ഉറക്കത്തിലായിരുന്നു.
ആ
പിന്നെ തട്ടിയപ്പോൾ ഈ ഷീറ്റ് കിടന്ന് പടപടാ പൊട്ടുന്ന കേട്ടോണ്ട് അവർ ജനൽ തുറന്ന് നോക്കുമ്പം മുറ്റത്ത് ഭയാനക ഈ പെരയെക്കാട്ടിലും വലിപ്പത്തിലുള്ള ഒരു ആനയാണ് നിൽക്കുന്നത്.
നോക്കിയപ്പോൾ ആന. ഓ ഹോ ഹോ
ഇവൻ അവിടെ കിടന്ന് കാറി കാറി എൻ്റെ അനിയനാവൻ.
ആ
കാറിയപ്പോൾ ഈ ഒച്ച കേട്ട അമ്മയുണ്ട്.
ആ
അമ്മ ഇങ്ങനെ പ്രായാധിക്യത്തിലിരിക്കുന്നത്. പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചതാണെന്നും കരുതിയിട്ട് പിന്നെ കതക് തുറന്ന് ലൈറ്റ് വിട്ട് കതക് തുറന്ന് മുറ്റത്തിറങ്ങാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിനും അവൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ് വരരുതേ ആനയെ ആനയെ ആനയാന്ന്.
ആ
അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഉണ്ട് ഈ ആന അവൻ്റെ മുറ്റത്തു നിന്ന് വന്ന് എൻ്റെ പെരയുടെ പുറകുവശത്ത് ഒരു പ്ലാവ് നിൽപ്പുണ്ട്. ആ പ്ലാവേലെ ചക്കയുണ്ടായിരുന്നു.
ആ
ആ പ്ലാവേലെ ചക്ക ആന കുരുക്കി പറിച്ച് അവിടെ നിന്ന് തിന്നുക. ഞങ്ങൾ ഒച്ച വെച്ചിട്ടൊന്നും ആന പോകുന്നില്ല, ആന പോകുന്നില്ല.
അനങ്ങുന്നില്ല. ആ
പിന്നെ ഒരു ഏതാണ്ടൊരു അഞ്ച് മിനിറ്റ് സമയം അവിടെ വെയിറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ ചക്ക അത് തിന്നതിന് ശേഷം അവിടുന്ന് മുകളിലോട്ട് കയറിപ്പോകുന്നു.
ആ ഒച്ച ഉണ്ടാക്കിയൊന്നും പേടിയില്ല.
പേടി ഒരു ഭയവും ഇല്ല, മുകളിലോട്ട് കയറി പോകുന്നത്.
ഇല്ല.
പിന്നെ ഉടനെ ഞങ്ങൾ ഇറങ്ങി വന്ന് വനം വകുപ്പിൻ്റെ ഒരു വാച്ചർ പിടിയുണ്ട്.
ആ
ആ വാച്ചറിൻ്റെ നമ്പർ തപ്പി പിടിച്ച് വാച്ചറിനെ വിളിച്ചു.
ആ
ഇന്ന പോലെ ആന കയറിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ്.
ആ
അവരേതാണ്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ രണ്ട് വണ്ടി വനം വകുപ്പിൻ്റെ വാച്ചർമാരും പോർഷന്മാരും ഒക്കെ ആയിട്ട് ഇവിടെ എത്തി.
ഇവിടെ എത്തി,
അവരെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, കാണിച്ചു കൊടുത്തു. അവരെ ആനയുടെ ചാല് നോക്കിപ്പോയി. ആന പോയ ആ ചാല് നോക്കിപ്പോയി. ആന ഇതിലവിടെ കുറേ കറങ്ങി ഇവിടെ വന്ന് ഒരു കൃഷിയിടത്തിൽ കയറി കുറേ കപ്പയും വാഴയും മറ്റ് ദഹനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
നശിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ ആനയും അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുമായിരുന്നു.
എനിക്ക് ആ കയറിയ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ആ കയറിയ സ്ഥലം കാണിച്ചു തരാം.
അതിലെ തന്നെ ആയിരിക്കുമല്ലേ ഇറങ്ങിയിട്ടുണ്ടാവുക?
ആ ഇത് ഇതിലൂടെ പോരെ, ഇങ്ങോട്ട് പോരെ. കയറിയ സ്ഥലത്തൂടെ ഇറങ്ങിയതെന്നാണ് വനം വകുപ്പുകാർ പറയുന്നത്.
ആണല്ലേ, ആയിരിക്കും. ആ പൊതുവെ ആന എങ്ങനെയാണ്. ഓ ഇവിടെയൊക്കെ കാൽപ്പാടുണ്ടല്ലോ.
അവരതിന് ആ ആ ഇത് ആന ചവിട്ടി ഇറങ്ങിപ്പോയതാ.
ഓ വലിയ ആനയാണല്ലേ, വലിയ ആനയാണല്ലോ, വലിയ ആന കേട്ടോ.
ഇത് ചവിട്ടി ഇറങ്ങിപ്പോ
വരണമല്ലോ ഉണ്ടായിരുന്നല്ലോ.
ഒരെണ്ണേ ഉള്ളൂ, കൊമ്പനല്ല, മോഴയാനയാ.
അത് കൊമ്പനാ മോഴയാന അല്ലേ?
ആ ഇത് ആ ഇതിനു മുന്നേ ആളെ കൊല്ലുന്ന ഒരു ആനയാണ് ഇത്. ഈ ആനയാണെന്ന് ആ aralam ഭാഗത്ത് ആനയെ കൊല്ലുന്ന ആനയെ ഇവിടെ ഒരാളെ ഈ ആന തന്നെയാണ് കൊന്നത്.
ഓഹോ, ആർ aralam ഭാഗത്ത്. ആ
ഒരു മോഴയാനയാണ് അന്ന് ആ പിന്നെ ബിജു എന്ന് പറയുന്ന ആ വ്യക്തിയെ കൊല്ലുന്നത്.
ആ ആ
ആ ആന തന്നെയാണ് ഇത്.
ആ ആണല്ലേ.
ആന്നാന്ന്
ഈ മതിലിൻ്റെ അപ്പുറം ചീങ്കണ്ണിപ്പുഴയല്ലേ?
ചീങ്ങണിപ്പുഴ
ചീങ്കണ്ണിപ്പുഴയാണ്. അതിൻ്റെ അപ്പുറം aralam aralam വന്യജീവി സങ്കേതമാണ് കേട്ടോ.
aralam വന്യജീവി സങ്കേതമാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഒരു മതിൽ. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വലിയ പുഴയുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കാണണമെങ്കിൽ ഇവിടെ ഇച്ചിരി കാട് പിടിച്ച് കിടക്കുന്നുണ്ട്, കാണത്തില്ല.
ഇങ്ങോട്ട് കടന്നു പോയി.
ഇതിലേ കയറിയാ?
ഇതിലെയാ കയറി.
ആ കയറിയ വഴിയായിട്ട് പോകുന്നത്. ഇവിടെയൊക്കെ ചവിട്ടുപാടുണ്ട്.
ഇതാണ് അതിൻ്റെ കാല്, കണ്ടോ, വലിയ കാലാണ്.
വലിയ കാലല്ലേ,
ഇതിലെ എവിടെ വന്ന്
വലിയ വലിയ ഒന്നര.
ഇതിലെ വന്ന് കയറുകയും ഇറങ്ങുകയും ചെയ്തതിൻ്റെ പാടുകളാണ് ഈ കാണുന്നത്.
ഓ, ഇതിലാ കയറിയല്ലേ?
ആ, ഈ പായൽ നീങ്ങി പാടുകൾ കണ്ടില്ലേ?
ആ ആ
ഇത് കയറുകയും ഇറങ്ങുകയും ചെയ്തതിൻ്റെ പാടുകളാണ്.
നരങ്ങാൻ്റെ പാടല്ലേ? എങ്ങനെ? അപ്പോൾ ഇതിന് ഇവിടെ എന്തെങ്കിലും ഹൈറ്റിൻ്റെ പ്രശ്നമുണ്ടോ?
ഇവിടെ ഒരു ഹൈറ്റിൻ്റെയും പ്രശ്നമില്ല. ഇവിടെ ശരിക്കും രണ്ടേ ഇരുപത് രണ്ട് മീറ്റർ ഇരുപത് സെൻറ്റിമീറ്റർ ആയിട്ടുള്ള മതിലാണ് ഇത്.
ആ, നരങ്ങി ആ പായൽ മാറി നിൽക്കുന്നതല്ലേ?
ആ, ഈ പായൽ മാറി നിൽക്കുന്നത് ഇത് കണ്ടില്ലേ? ഇതിൻ്റെ ഈ നെഞ്ചോ കാലോ എവിടെയോ കൊണ്ട് ഒരഞ്ഞ പായലെല്ലാം പോയി നിൽക്കുന്നതാണ്.
അതെ അതെ അതെ. അതിലാ നടന്നിറങ്ങി വന്നേക്കുന്നത്, അതിലിങ്ങനെ വന്നേക്കുന്നത്.
അതിലൂടെയാണ് കടന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോയിരിക്കുന്നതും കടന്ന് വന്നിരിക്കുന്നതും.
അതെ അതെ,
ഇതിൻ്റെ താഴെ പിന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ആന കയറാൻ പരിശ്രമിച്ചിട്ടുണ്ട് ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇവിടെ അതായത് ചേച്ചി ഇവിടെ മാത്രം പുള്ളിക്ക് പറ്റാൻ കാരണം ഇവിടെ എന്തെങ്കിലും ഹൈറ്റിൻ്റെ പ്രശ്നം?
അവിടൊക്കെ ഇവിടെ ഈ പിടുത്തം കിട്ടുന്നുണ്ട് ഉള്ളിൽ നിന്ന്. അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് ഇത് കൈ കടത്തിയിട്ട് ഈ കൈ ഈ ഈ ഫില്ലറെ ഈ ബെൽറ്റേലെ പിടുത്തം കിട്ടുന്നുണ്ട്.
ആ, അങ്ങനെ. ആ ആ വട്ടം പിടിച്ചിട്ട് ഇങ്ങനെ കയറുക.
വട്ടം പിടിച്ചിട്ട് എങ്ങനെയോ വലിഞ്ഞിപ്പുറം കിടക്കുവാണ്.
ഓഹോ, എല്ലാ പണി ഇതിന് ആണല്ലേ?
ഭയങ്കര പണിയെടുത്തിട്ടാണ്. ഈ മരത്തേലൊന്നും പിടി ഈ മരത്തയ്യേലൊന്നും പിടിച്ചിട്ടില്ല പിടിച്ചിട്ടില്ല.
ആണല്ലേ?
ഇതെങ്ങനെയോ കടന്നതാണിത്. അത് ഭയങ്കര പ്രാക്ടീസ് കിട്ടിയ ഒരു ആനയാണ് ഇത്. ആളെ കൊല്ലി ആനയാണ്.
അതെ അതെ അതെ.
ഇതിനെ കൊന്ന് ഇവിടുന്ന് കൊണ്ടുപോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലെങ്കിൽ ഇവർ വെടിവെച്ച് ഇവിടുന്ന് ഒഴിവാക്കണം ഈ ആന. എത്ര പേരെ ഇത് ഈ ആന കൊന്നിട്ടുണ്ടെന്നുള്ളു.
ആണല്ലേ?
പിന്നെ
അവിടെയൊക്കെ ഇങ്ങനെ മുതലേ അവിടെ കാടൊക്കെ പിടിച്ചു പോയില്ലേ?
ആ അത് കാട് പിടിച്ച് കിടക്കുന്ന ആ മതിൽ ഇതുപോലെ തന്നെ അങ്ങോളം ഉണ്ട്.
ഇതെന്താ റിസോർട്ടാ?
ആ, ഇത് റിസോർട്ട് പണിയുന്ന
അപ്പോൾ എനിക്ക് ആ ബാക്കി കൃഷി കാര്യങ്ങൾ നശിപ്പിച്ചൊന്ന് കാണിച്ചു തരാമോ?
ആ കൃഷി കാര്യങ്ങൾ കാണിച്ചു തരാം.
ഇതിലാട്ടാണ് കയറിയിരിക്കുന്നത്. നമുക്ക് കാൽപ്പാട് ഇതാ ഇവിടെയൊക്കെ ചവിട്ടിപ്പോയ വലിയ കാൽപ്പാട് നമുക്ക് കാണാം. അപ്പോൾ ഒന്ന് കയറി പഠിച്ചു കഴിഞ്ഞാൽ കയറൂല. ഇനി
കയറും കയറും.
പുള്ളിക്ക് മനസ്സിലായി, ടെക്നിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പുള്ളി ഇനി അതേ പണി തന്നെ എടുക്കും. ഇതൊക്കെ തികഞ്ഞ ജനവാസ മേഖലകളാട്ടോ. ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. എല്ലായിടത്തും വീടാണ്. ഈ ഈ പ്രദേശത്തുള്ള ആളുകളുടെ പറമ്പിൽ കൂടെയാണ് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത്. അങ്ങനെ ഫോറസ്റ്റുകാർ വന്നിട്ട് പടക്കം പൊട്ടിച്ച് ഓടിക്കുമായിരുന്നല്ലേ?
ആ പടക്കം പൊട്ടിച്ച് ഓടിക്കുമായിരുന്നു.
എന്നിട്ട് ഇതിൽ തന്നെയാണ് ഇറങ്ങിയേ?
ഇതിലെ തന്നെ ഇറങ്ങി.
ആണല്ലേ?
അത് അവിടം വരെ വന്നു.
ആ
അപ്പം വനംവകുപ്പിൻ്റെ ഒരു വണ്ടി കണ്ട എൻ്റെ ആ വീടിൻ്റെ വാതിക്കൽ അവിടെ കിടപ്പുണ്ടായിരുന്നു.
ആ
ആ അവിടം വരെ വന്ന് വെച്ച് ആന നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു. ഈ ആന ഈ റോഡേ കൂടെ തന്നെ നടന്ന് വരുന്നത് കണ്ടുകൊണ്ട് ആ ഡ്രൈവർ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ആ ആ അതെ അതെ അതെ.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ലൈറ്റെല്ലാം ഇടും. നല്ല പവറുള്ള ലൈറ്റാണ് അവരുടെ വണ്ടിയുടെ ലൈറ്റ്.
അത് കണ്ടാൽ ഞാനെനിക്ക് പേടിയാ.
ആ അത് കണ്ടപ്പോഴത്തേക്കിനും ആന ഇങ്ങോട്ടിറങ്ങി ഇതിലേ കൂടെ ഇറങ്ങി അവിടെ ചെന്ന് പുഴ ചാടി അക്കരെ കടന്നു പോകും.
തിരിഞ്ഞോടിയില്ലേ? കടന്നല്ലേ? നമ്മളിനി ആന ഇറങ്ങി കൃഷി നശിപ്പിച്ച കാര്യങ്ങളാട്ടോ കാണാൻ പോകുന്നത്. ചേച്ചിയുടെ പേരെങ്ങനെയാ?
ജിൻസി പാലത്തിങ്ക.
അന്ന് രാത്രി എത്ര മണിയായപ്പോഴാണ് ചേച്ചി സംഭവം?
ഒരു മണിയായപ്പോൾ കയറിയതാന്ന് തോന്നുന്നു. ഒന്നരയായപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചിയും ചേട്ടനും കൂടെ കാർന്ന് കേട്ടിട്ട് ഞങ്ങൾ എണീറ്റു.
ആ
അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ ഒരു ചാ അമ്മച്ചി വയ്യാതെ കിടന്നപ്പോൾ അമ്മച്ചിക്ക് സുഖമില്ലാത്തതെന്ന് ഓർത്ത് ഞങ്ങൾ ഓടി ചെന്നു. ഓടി ചെല്ലാൻ വേണ്ടി വാതിൽ തുറക്കും.
ആ ആ
ഇവർ പറയുന്നു ആനയാണേ ആനയാണേ ഇറങ്ങി വരരുതെന്ന് പറഞ്ഞു.
ആ
പിന്നെ ഞങ്ങൾ രണ്ടാം നിലയുടെ മുകളിൽ കയറി പടക്കം പൊട്ടിച്ചു.
ആ ഇതാ ചേച്ചിയുടെ വീട്?
അപ്പം അവരുടെ മുറ്റത്തുനിന്ന് ആ പിന്നെ അവരുടെ വീടിന് വീട്ടിൽ നിന്ന് പറമ്പിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോയി ഷിനോജിൻ്റെ പറമ്പിലോട്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഫോറസ്റ്റുകാർ വേഗം തന്നെ വന്ന് വിളിച്ചോടെ.
ആ
അങ്ങനെ പിന്നെ ആ forest എൻ്റെ പറമ്പിൽ ഞങ്ങളുടെ ആന മതിലിൻ്റെ കൂടെ വന്നിട്ട് പിന്നെ ആ പ്ലാവിലെ ചക്ക പറിച്ചു, പിന്നെ കവുങ്ങ് പെടത്തി, പിന്നെ എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന കൊലയ്ക്കാനായ ആ ആ പിന്നെ മുറ്റത്ത് നിൽക്കുന്ന ആ ഏറ്റ ഏത്തവാഴ പെടത്തിക്കൊണ്ടാണ് ബിജു ചേച്ചിയുടെ വീട്ടിലോട്ട് പോയത്.
ചേച്ചിയുടെ പറമ്പിൽ എന്തൊക്കെയാ ആ ആ ആ കവുങ്ങ് കവുങ്ങ് അവിടെയുള്ളേ അല്ലേ? പിന്നെ
ആ കാണുന്നത് കൊലയ്ക്കാനായി.
ഈ വാഴ അല്ലേ?
ആ പിന്നെ അതെ, ഏ ചക്ക കുറേ പറിച്ചു തിന്നു.
ഇതിലെങ്ങനെയാണ് മുകളിലേക്ക് പോയത്? ഇപ്പം എത്ര നാൾ കൂടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം?
ഒരു മാസം മുമ്പ് വടക്കേത്തറ ഷിജുവിൻ്റെ വീട്ടിൽ അവിടെ പിന്നെ ആനമതിൽ കയറി വന്ന ആന, അത് കഴിഞ്ഞിട്ട് കുറേ കളഞ്ഞു.
ആ ഒരു മാസം മുന്നേ. അതെ അതെ
അത് കഴിഞ്ഞ് നമുക്കിപ്പം പുതിയ ആദ്യമായിട്ട് കയറുന്ന ഇങ്ങനെ
അല്ലേ?
ആനമതിൽ കയറുന്ന ആദ്യമായിട്ടാണ്.
അതേ ആന തന്നെ ആയിരിക്കാനാണ് സാധ്യത അല്ലേ?
ആ അതെ അതെ, വലിയ ആന ഞങ്ങൾ കണ്ടെന്നേ, ഭയങ്കര ആന.
മോഴയാന അല്ലേ?
ആ
ഈ ഒരു വഴിക്കാൻ മുകളിലേക്ക് പോകാം അല്ലേ?
അതെ അതെ. ഇനി ആ ചേച്ചിയുടെ വീട്ടിൽ മുറ്റത്താണ് കളഞ്ഞേക്കുന്നത്.
പോവാം. ചേച്ചിയുടെ പേരെങ്ങനെയാ?
ബിജി.
ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്തും വന്നല്ലേ?
മുറ്റത്താണ് ആന വന്നത്.
ആ
ആ ആന വന്ന് വീടിന്റെ സൈഡിന് വീടിന് മുമ്പിൽ ഷീറ്റായിട്ടിരിക്കുന്നത്.
ആ
ആന വന്നിട്ട് പിന്നെ ഇതിന് പിടിച്ചു, വാഴയ്ക്ക് പിടിച്ചപ്പോൾ ഷീറ്റ് അനങ്ങി.
ആ ആ ആ
ഷീറ്റ് അനങ്ങിയപ്പോൾ ഞാൻ ഏറ്റു. ഏറ്റപ്പോൾ ഞങ്ങൾ നോ ജനലിക്കോടെയാണ് ലൈറ്റ് അടിച്ച് നോക്കുന്നത്.
ആ
ജനലിക്കോടെ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ വലിയ ആന മുറ്റത്ത് നിൽക്കുവാണ്.
ആ ആ
മുറ്റത്ത് നിന്ന് ഞങ്ങൾ ആദ്യം വീട്ടിൽ നിന്ന് തന്നെ കാറി, റൂമിൽ തന്നെ നിന്ന് കാറി.
ആ
ഞങ്ങൾക്ക് തിണ്ണയിലിറങ്ങാൻ പേടിയാണ്.
ആ ആ
അപ്പം ഷീറ്റ് അനങ്ങുന്ന ഒച്ച കേട്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ആ
ഞങ്ങൾ റൂമിൽ നിന്ന് കാറി കഴിഞ്ഞ് പിന്നെ ആന കുറച്ച് നീങ്ങി നിന്നു.
ആ ആ
നീങ്ങി നിന്ന് ഞങ്ങൾ തിണ്ണയിലിറങ്ങി. തിണ്ണയിലിറങ്ങിയപ്പോൾ തന്നെ ഇവരെല്ലാം വെട്ട വിട്ടു.
ആ
അപ്പം ഞങ്ങൾ ഇവരെ രക്ഷിക്കാനാണ് ഞങ്ങൾ പിന്നെയും തിണ്ണേ കിടന്ന് കാറുന്നത്.
ഉം.
ഞങ്ങൾ പ്രായമായ ഒരു അമ്മച്ചി ഞങ്ങൾക്ക് വീട്ടിലുണ്ട്.
ആ
അപ്പം അമ്മച്ചിക്ക് എന്തേലും പറ്റിയെന്ന് ഓർത്താണ് ഇവരെല്ലാവരും ചാടി ഇറങ്ങുന്നത്.
ആ
അപ്പം ഇവർ വരരുതെന്ന് ഓർത്താണ് ഞങ്ങൾ വീട്ടിൽ കിടന്ന് കാറുന്നത്.
ആ ആ
അങ്ങനെയാണ് ഇവർ വരാണ്ടിരുന്നത്. ഇവരെല്ലാം മുറ്റത്തിറങ്ങിയതാ വരാൻ വേണ്ടിയിട്ട്.
ആണല്ലേ?
ആ അങ്ങനെയാണ് ഞങ്ങൾ ഇവരെ രക്ഷപ്പെടുത്തിയത്.
ആന
അല്ല ഞങ്ങളെ എല്ലാവരെയും ആന കൊല്ലും.
ആണല്ലേ?
ആ
ആന കണ്ട് നേരിട്ട് കണ്ടല്ലേ?
അയ്യോ നേരിട്ട് കണ്ടോന്ന് എനിക്ക് ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഓഹോ.
ഏ സൗണ്ട് ഇല്ല, എൻ്റെ ചേട്ടായിക്ക് ഒട്ടും സൗണ്ട് ഇല്ല.
ആണല്ലേ?
ആ ഞങ്ങൾ എങ്ങനെ ജീവിക്കും ഇവിടെ? ഏ ഈ ആനനെ കണ്ട് ഞങ്ങൾ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ കിടന്ന് കാറിയത്. ഇവർ ഉറപ്പായിട്ടും വരും. ഇത് ചേട്ടനാ, ചേട്ടൻ വന്ന് മുമ്പിൽ നിൽക്കുന്ന ആനയുടെ മുമ്പിലോട്ടാ വരുന്നത്.
അതെ അതെ. ആ അതെ അതെ. അവരോർക്കാണ്ട് വരൂലേ, അറിയാണ്ട് വരും.
ആ അവരോ അവരോർത്ത് ഞങ്ങൾക്ക് പ്രായമായ അമ്മയുണ്ട്, അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുന്ന അമ്മയ്ക്ക് എന്തോ പറ്റിയെന്ന് ഓർത്താണ് ഇവരിറങ്ങുന്നത്.
ആ അതെ അതെ അതെ.
ആ അങ്ങനെ ഇവരെ ഇറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കിടന്ന് കാറുന്നത്.
കാറുന്നത്
ആ ഇന്നലെ രാത്രി സന്ധ്യയായ പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, പേടിയാ.
ആണല്ലേ? ഇത് മിനിയാന്നാണ് സംഭവിച്ചത്.
മിഞ്ഞാന്നാ.
ഈ വഴി ഈ വഴിയാണ് കേട്ടോ പോയേക്കുന്നത്. ഇതുണ്ടോ, വാഴയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ആന ഈ വഴിക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. ഈ റോഡെ തന്നെ പോയെന്ന് തോന്നുന്നു അല്ലേ?
ആ റോഡേ പോയി.
ഇതാ ചേച്ചിയുടെ വീട്.
ആ ഇതാ എൻ്റെ വീട്.
ഇവിടെ എന്ത് പറിക്കാൻ?
ഇത് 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 ഈ വാഴയാണ് പറിച്ചത്.
വാഴയ്ക്കോ? ആ വാഴയ്ക്കോ. ഇവിടെ ഇവിടെ നിന്ന്
ആ ഇവിടെ നിന്ന് അന്നേരം ഈ വാഴ കൊണ്ട് ഷീറ്റ് അനങ്ങി. വാഴ പടത്തിയപ്പോൾ ആ ഷീറ്റ് അനങ്ങി.
ആ അത് അത് വീണപ്പോൾ അല്ലേ?
ഷീറ്റ് അനങ്ങിയപ്പോൾ ആണ് ഞാൻ നോക്കുന്നത്.
ആ ആ
നോക്കുമ്പോൾ ആനതേ ആന ചവിട്ടിയ പാടാ ഇത്.
അതെ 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 അതെ.
ആ
ഷീറ്റിനിട്ട് വന്ന് അടിച്ചല്ലേ ഇത്?
ആ ഷീറ്റിനിട്ട് വന്ന് ആന ഇവിടെയല്ല നിന്ന്, ആന ഇവിടെ നിന്നത്.
ആ
ഏ ആ ഷീറ്റിനിട്ട് വന്ന് അടിച്ചു.
ആ
ഷീറ്റിനിട്ട് വന്ന് അടിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ഓഹോ.
ആ അങ്ങനെ ഞങ്ങൾ ജനലിക്കൂടെയാണ് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ ആന ഇവിടെ നിൽക്കുന്നു. ഏ ശരിക്കും ഞങ്ങളുടെ ജനൽ അതല്ലേ?
ആ നിങ്ങളിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നേരിട്ട് കാണാം അല്ലേ?
ഏ ജനലിക്കൂടെ നോക്കുമ്പോൾ ആന ഇവിടെ നിൽക്കുന്നു.
അതെ അതെ. ആ
ഞങ്ങൾ ആദ്യം റൂമിൽ കിടന്ന് കാറി കാറിയപ്പോൾ ആന ദേ ആ അവിടെ ആ ചേട്ടൻ നിൽക്കുന്നതിൻ്റെ അടുത്തെത്തി.
ആ ആ ആ
അത് ഞങ്ങൾ തിണ്ണയിലിറങ്ങി. തിണ്ണയിലിറങ്ങിയപ്പോൾ ഇവരെല്ലാം ലൈറ്റ് ഇട്ടു.
ആ
ലൈറ്റ് ഇട്ട് ഇവർ വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് പിന്നെ ഞങ്ങൾ കയറുന്നത്.
ആ ആ
ഇവർ വന്നിട്ടുണ്ട്, ചേട്ടൻ വന്നിട്ടുണ്ട്, കൃത്യം ആനയുടെ മുമ്പിൽ ആന അവിടെ എത്തി.
അതെ അതെ.
ഏ ആ ആ അവിടെ എത്തി ആന.
അവർ ആ ആ വീട്ടിൽ നിന്ന് ആ ചേട്ടൻ വരണ്ടല്ലേ?
ഞങ്ങൾക്കറിയാം ഉറപ്പായിട്ട് ഇവർ വരുമെന്ന്.
അതെ അതെ.
ആ അതുകൊണ്ട് ഇവർ വരാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ കിടന്ന് കാറിയിട്ടാണ് ഇപ്പോൾ ഒച്ചയില്ലാതെ.
ഈ വീട്ടിലെ അമ്മച്ചി ചേട്ടൻ. അമ്മച്ചി അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി. അമ്മച്ചിയുടെ പേരെങ്ങനെയാ?
തുളസിയമ്മ.
ആനയെ കണ്ടോ?
ഉം.
കണ്ടു.
ഉം.
വീണ്ടും മുറ്റത്ത് വന്നല്ലേ?
ഉം.
ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്?
ആദ്യമായിട്ടാ. പണ്ട് ആന ഈ ആനമതിൽ തീർക്കുന്നതിന് മുന്നേ വന്നിട്ട് ഈ മുറ്റത്ത് വരുവോ ഒന്നും ചെയ്തിട്ടില്ലേ. ഈ ഇന്നലെ ഇന്നലെയല്ലേ അത്?
മിനിങ്ങാന്ന്
ആ മിനിഞ്ഞാന്ന്. എന്നിട്ട് ആന ഇതിലെയാ നടന്നു പോയി.
മുറ്റത്തോടെ തന്നെ അല്ലേ?
ആ ആ നടന്നു പോയിട്ട് ആ പ്ലാവ് പിടിച്ചു ഒരു കുലുക്ക്, അതേൽ അഞ്ചാറിയൊക്കെ ഉണ്ടായിരുന്നു. ഇവരിവിടെ ഈ തിണ്ണ കിടന്നുകൊണ്ട് ആരും ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ആനയാണേ എന്നും പറഞ്ഞ് കാരണമുണ്ട്. ഞാൻ ഈ തിണ്ണയിൽ വന്ന് ഇങ്ങനെ ഈ കസേര വന്നിരുന്നു.
അമ്മച്ചിക്ക് പേടിയായി പോയി കാണും അല്ലേ?
ആ അയ്യോ എൻ്റെ ജീ അവാള് വെട്ടിപ്പോയി. ഞാൻ ഇത്രയും അടുത്ത് ഇതുവരെ ആനയെ കണ്ടു.
ആനയെ കണ്ടിട്ടില്ല. വലിയ ആനയായിരുന്നു അല്ലേ?
വലിയ ആനയായിരുന്നു. ഈ ആന ഇങ്ങോട്ട് വരരുത് ദൈവമേ, ഇതിനെ മാറ്റിക്കളയണേ എന്ന് നമ്മൾ ഇന്നലെ പ്രാർത്ഥിച്ചു.
ഇന്നലെ പ്രാർത്ഥിച്ചെന്നല്ലേ?
അതുകൊണ്ട് ഇന്നലെ വന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആന മുതൽ ഇത് കവച്ച് കടന്നു ഇത്രയും വലിയ ആന മുതൽ എൻ്റെ അമ്മേ.
അപ്പം ആ അമ്മച്ചി സംസാരിക്കുന്ന കാര്യം നമ്മൾ കേട്ട് ഈ വഴിക്കാട്ടോ ആന പോയത്. അപ്പം ആന പോയ അതേ വഴി കൂടെ തന്നെയാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. ഇവിടെ വേറെ പറമ്പിൽ കൂടെയും ആന കയറിയിട്ടുണ്ട്. ഇതിലിങ്ങോട്ട് പോയേ,
ഇതിലിങ്ങനെ
ഈ വഴിയാട്ടോ ആന പോയിരിക്കുന്നത്. ഈ വഴി ആന പോയിരിക്കുന്നത്. ആ ഇവിടെയൊക്കെ ചവിട്ടിയ ചവിട്ടുപാടുകളും കാര്യങ്ങളൊക്കെ കാണാം. ചക്ക പറിച്ചിട്ടിട്ടുണ്ട്. ഈ പ്ലാവേന്നാണ് കേട്ടോ ചക്ക പറിച്ചേക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കയറിയില്ല അങ്ങോട്ട്.
ഇതിലെ മുകളിൽ പ്ലാവ് പിടിച്ച് കുലുക്കി ഇതിലുണ്ടായിരുന്ന ചക്ക തികച്ചും വീണു.
ഇത് എത്ര ചക്കയൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ അത്?
പത്തിരുപത് ചക്കയുണ്ട്.
അതെല്ലാം തിന്നു.
ആ ഇവിടെ നിന്ന് കുറച്ച് വീണു, കുറേ കുറച്ച് ഇവിടെ ഇതിലെല്ലാം വീണ് കിടപ്പുണ്ട്.
അത്ര സംഭവം അത്ര അത്രയും ചക്ക തിന്നോണ്ടാ ഇത്ര അത്രയും ചക്ക തിന്നോണ്ടാ ഇത്രയും നാശനഷ്ടം കുറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു.
നാശനഷ്ടം സമയം അധികം കിട്ടിയില്ല.
കിട്ടിയില്ല. ആ
ഫോറസ്റ്റുകാർ വന്നതുകൊണ്ട് സമയം അധികം കിട്ടിയില്ല. അവിടെ കയറി കുറേ നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്.
ആണല്ലേ.
അതെ, ഒരു അരമണിക്കൂറൊക്കെ ഇവിടെ ചിലവഴിച്ചുള്ളൂ തോന്നുന്നല്ലേ?
അത്രയേ ഉള്ളൂ.
അരമണിക്കൂറിനുള്ളിൽ ഇത്രയും പരിപാടി നടത്തിയില്ലേ?
ഇത്രയും പരിപാടികൾ നടത്തി.
ഇതെങ്ങാനും ഒരു അഞ്ച് മണിക്കൂർ കിട്ടിയായിരുന്നെങ്കിലേ
അയ്യോ, നേരം വെളുക്കുന്നവരെ എങ്ങാനും ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ
തീരുമാനമാക്കിയാനല്ലേ?
ഇത് ആന കടന്നു വന്ന വഴി.
ആ, അതിലേ കരുതിയല്ലേ.
ഇതിലവിടെ ഇങ്ങനെയാ പോയി.
ഒരാന ഇറങ്ങി വന്നിട്ടോ നടന്നു പോയ പാടുതാ. ഇതിലിങ്ങനെ പോയല്ലേ? ഈ പറമ്പിൽ കൂടെയാണ് ഇറങ്ങി വന്നത്. ഇവിടെയൊക്കെ വീടുകൾ, ഈ വീടുകളുടെയൊക്കെ പുറകിൽ കൂടെയാണ്. ഇതിലേ പോയാ എങ്ങനെ?
ആന ഇതിലൂടെ അല്ല, ആന അതിലൂടെ അതിലൂടെ.
അതിലേ പോയല്ലേ? പറമ്പിൽ കൂടെ തന്നെയാണ് പോയത്. ഇവിടെ വീടിൻ്റെ അടുത്ത് വന്നിട്ടില്ല. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഷിനോജ്.
രാത്രി എത്ര മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തി ചേട്ടാ?
ഇവിടെ ഒന്നര മുതൽ ആന ഇക്കരെ കയറിയിട്ടുണ്ടായിരുന്നു.
ആ
ഇവിടെ ഒരു മൂന്ന് മണിയോടുകൂടി എത്തിയെന്നാണ് ഞങ്ങൾക്ക് അന്നേരം നേരിട്ട് കാണാൻ പറ്റിയില്ല.
ആ
ആന ഓടിച്ചിറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇവിടെ ഈ കൃഷിനാശം സംഭവിച്ചതിനെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞത്.
ആ ആ ചേട്ടൻ്റെ വീടിൻ്റെ വീട് വീടല്ലേ?
ആ ആ എൻ്റെ വീടത് വീടിൻ്റെ തൊട്ട് പുറകിൽ.
വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെ വന്നല്ലേ? അത് കാണിച്ചു തരാമോ? നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടോ ആനയെ?
ആന പുഴയിൽ മതിലിന് സമീപത്തൊക്കെ വരുന്ന വരുന്ന കാണാറുണ്ട്.
ആ,
ഇങ്ങോട്ട് കയറിയത് ഈ പറമ്പിൽ വന്നത് കണ്ടില്ല, അറിഞ്ഞില്ല.
അല്ല, ഇന്നലെ ഈ പറമ്പിൽ വന്നത് കണ്ടായിരുന്നോ? അറിഞ്ഞില്ല.
ഇവരറിഞ്ഞില്ല പറഞ്ഞു.
ഞങ്ങൾ ആ സമയത്ത് ഉണർന്നിരിക്കുകയാണ്. പക്ഷേ ഈ പുറകിൽ വരുന്ന അറിയുന്നില്ല. നമ്മൾ മുന്നിൽ തന്നെ അവിടെ പോയവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ, അവിടെ നോക്കിയിരിക്കും അല്ലേ?
ആ അവരുമായിട്ട് ആന എങ്ങോട്ടാ പോയെന്നുള്ളതെ കുറിച്ച്. അപ്പോൾ പോയ പോലെ തിരിച്ച് ഇതിലേക്കടെ, കാരണം അതിലേ പോയ ആ മലയ്ക്ക് കൂടെ നമ്മൾ വന്നേ.
ആ,
പക്ഷെ തിരിച്ച് ഇതിലേ പുറകിൽ ഇങ്ങോട്ട് വന്നത് നമ്മൾ അറിഞ്ഞില്ല. ആനയെ ഓടിച്ച് പോയതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്.
മൊത്തം കളഞ്ഞല്ലേ?
ആ
അത് ഏതിയാ ഇങ്ങോട്ട് ക്രോസ്?
ആ ആ വഴിക്കാണ് കയറിയത്. അത് എന്നുള്ള നമ്മൾ പന്നി കയറാതിരിക്കാൻ വേണ്ടി വീണ്ടും അവിടെ കെട്ടിയതാണ് വേലി.
ആ ആ
പന്നി കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ആ ആ ഇതിലെ ഈ നെറ്റും കൊടുത്ത് അതിൻ്റെ മണ്ടയ്ക്ക് അതുപോലുള്ള സ്ഥലത്ത് ഗ്രീൻ നെറ്റും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ തന്നെ ക്രോസ് ചെയ്തല്ലേ? ആ ആ ആ
പക്ഷേ ഇത്രയും വലിയൊരു ആനയെ നമ്മൾ പ്രതി പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ
അപ്പം വർഷങ്ങളായിട്ട് അന്നത്തെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഒരു ആവറേജ് ആനയുടെ വലിപ്പം വെച്ചിട്ടാണ് ഇവർ മതിൽ നിർമ്മിച്ചിരിക്കുന്നത്, ഏഹ് ഏഴടി.
അതെ ഏഴടി.
പക്ഷേ അതിനു മുതൽ ഇത് പല സ്ഥലത്തും ഈ ആന ആനമതിൽ ഭേദിച്ച് കിടക്കുന്നത് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അപ്പം ഇതിൻ്റെ കുറച്ച് മുകളിൽ ജനവാസ മേഖലയിൽ നിരന്തരം ഈ ആന ശല്യപ്പെടുത്തിയ സമയത്ത് അവിടെ ഫെൻസിങ് ഇട്ടു.
ആ
അപ്പം ഫെൻസിങ് ഒരു താൽക്കാലിക പരിഹാരം മാത്രമാണ്.
അതെ അതെ ആ
ഏഹ് അതിന് നമ്മുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമൊക്കെ ഇത്രയുള്ള ഒരു രാജ്യത്തെ കർഷകർക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഇത് ഗവൺമെൻറ്റുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് കർഷകരുടെ ഒരു കർഷകരെ ഒരു അധസ്ഥിതരായിട്ട് കാണുന്നതിന് തുല്യമായിട്ടാണ്.
ഉം
കാരണം aralam ഫാമിൽ തന്നെ എത്രയോ പേര് കൊല്ലപ്പെടുന്നു.
ഉം
അതല്ല ഈ ആനയാണ്. ഇതിന് ആന ഇതിനു മുമ്പ് ഒരുപാട് പേരെ കൊന്നതാണ് ആ മോഴയാന തന്നെ.
ഈ മോഴയാണല്ലേ?
അപ്പോൾ ഇന്നലെ ആണെങ്കിലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ പറയുന്നത് നിങ്ങൾ ആവശ്യമില്ലാത്ത ചക്കകളൊക്കെ പറിച്ച് ഒഴിവാക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം കൃഷിഭൂമി വന്യമൃഗങ്ങൾക്ക് വിഹരിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് മാറ്റുന്ന ഒരു രീതിയിലേ ജനം കാണാൻ പറ്റുള്ളൂ. കാരണം ഇതിനെ മണ്ടയ്ക്ക് ഫലപ്രദമായ രീതിയിലൊരു ഫെൻസിങ് ആ ഇപ്പം തെങ്ങ് വെച്ചുകൊണ്ടാണ് ആന കയറുന്നത്, അല്ലെങ്കിൽ ചക്ക വെച്ച വെച്ചുകൊണ്ടാണ്.
നമ്മൾ ചക്ക നട്ടതാണല്ലേ തെറ്റ്?
കർഷകൻ എന്ത് കൃഷി ചെയ്താലും അവൻ്റെ കൃഷിയെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഗവൺമെൻറ്റിനുണ്ടല്ലോ. അത് അന്ന് ഏഴടിയിൽ കിടക്കൂലാത്ത ഒരു ആനയാണ് ആന മറികടക്കാൻ തുടങ്ങിയിട്ടെങ്കിൽ അതെങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ളത് ഗവൺമെൻറ്റും അതിനുള്ള എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള മേഖലകളും ചിന്തിക്കേണ്ടതാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ആന ഇങ്ങോട്ട് കിടക്കാതിരിക്കാണല്ലോ ആനമതിൽ പണിതേക്കുന്നത്.
ആ
ആനമതിൽ പണിത് തന്നെ കർഷകരെ സംരക്ഷിക്കാനാണല്ലോ.
ആ
എന്നിട്ട് പിന്നെ കർഷകരോട് ഈ വാഴയും മറ്റേ ചക്കയൊക്കെ ഒഴിവാക്കണം എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
അത് നയപരമായിട്ട് അവർക്ക്, അതായത് ഇപ്പം വന്നിരിക്കുന്ന ഈ കാര്യം ചക്ക ഉള്ളത് കൊണ്ടാണ് വന്നത് എന്ന് അവർ ധ്വനിപ്പിക്കുന്നു.
ആ
ഇപ്പം ചക്കയല്ല കപ്പയല്ല തേങ്ങ എന്ത് സാധനമായാലും കർഷകൻ കൃഷി ചെയ്യുന്ന കർഷ കർഷകൻ്റെ എല്ലാ വസ്തുക്കൾക്കും അവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഭാഗത്ത് ഒരാൾ ഭരണപക്ഷത്ത് നിന്നുകൊണ്ട് പറയും അതിന് കേന്ദ്രത്തിൻ്റെ അനുമതി വേണമെന്ന് പറയും, അല്ലെങ്കിൽ ഇപ്പോൾ അതിന് സാങ്കേതികവിദ്യയില്ല, അല്ലെങ്കിൽ അതിന് ഫണ്ടില്ല, ആ രീതി പറയുന്നു. പക്ഷേ കർഷകൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മതിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും കാലം ഇവിടുത്തെ ജനങ്ങൾ ജീവിച്ചിരുന്നത്. ഇതിനു മുമ്പ് നിത്യസംഭവമായിരുന്നു ഇത്. ഇപ്പോൾ
ഈ മതിൽ വന്നു വന്നുകൊണ്ട് നിങ്ങൾക്ക് കുറേ ആശ്വാസം ഉണ്ടായിരുന്നു അല്ലേ?
ഇത്രയും കാലം ആശ്വാസമായിരുന്നു. പക്ഷേ ഈ ആനയാണ് ഇപ്പോൾ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പം കിടന്ന് പഠിച്ചു അല്ലേ, തുടങ്ങിയില്ലേ? ഇവിടെ എത്ര ചോട് കപ്പയുണ്ടായിരുന്നു?
ഇത് ഇതിനപ്പുറത്തേക്ക് മുഴുവൻ കപ്പയാണ് ഇപ്പം കളഞ്ഞിരിക്കുന്നത്. ഏകദേശം
സുമാർ ഏതാണ്ട് ഒരു അൻപത് ചുവട്.
ഇത് കാൽപ്പാടല്ലേ?
ആ ആ അത് കാൽപാദമാണ്. ഒരു പതിനാറ് ഇഞ്ച് വലിപ്പമുണ്ട് ഒരു ആന കാൽപ്പാടിന്.
ഒന്നര ഒന്നര അടി ഒന്നര അടി വലിയ അടിയാ, വലിയ ആന ഒന്നര അടിയുണ്ട്.
അത്ര ഭീകരനായ ഒരു ആനയാണ്. ആ നമ്മൾ വാഴയും കപ്പയും ചേമ്പ് ചേന കാച്ചിൽ ഇതുപോലെ എല്ലാ വിളകളും നമ്മൾ ഇവിടെയാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
എല്ലാം കളഞ്ഞല്ലേ?
അപ്പം ഇത്രയും സ്ഥലം നമുക്ക് രണ്ട് ലെയറായിട്ട് നെറ്റ് കെട്ടിയിട്ടാണ് നമ്മളിത് പ്രൊട്ടക്ട് ചെയ്ത് പോകുന്നോണ്ടിരുന്നത്.
അതെ ആ
പക്ഷേ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആനമതിൽ വന്നതിന് ശേഷം ഈ ഭാഗത്തേക്ക് പുഴയ്ക്കരയിലേക്ക് ഈ ആനയുടെ ശല്യങ്ങളില്ലായിരുന്നു. ആ മതിലിൻ്റെ അവിടം വരെ വന്ന് തിരിച്ചു പോകുമായിരുന്നു.
അതെ അതെ ഉം, ഉം.
പക്ഷേ കഴിഞ്ഞ വർഷം മുതൽ നിരന്തരം ഓരോ ഭാഗത്തും മാറി മാറി കയറുന്നു. ഈ ആന കയറിയ സ്ഥലത്ത് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാണ്ട് ഫുൾ ഹൈറ്റുള്ള സ്ഥലത്തൂടെ തന്നെ ആന കയറിയിരിക്കുന്നത്.
അതെ അതെ അതെ
ഏഹ് അപ്പം മണ്ണ് വീണോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തൂടെ നിശ്ചയമായിട്ട് ഇനി ആനയുടെ ആക്രമണം ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് എത്രയും വേഗം താൽക്കാലികമായിട്ട് ഫെൻസിങ് ഇട്ട് ഉയരം കൂട്ടി അതിനെ മണ്ട ബലപ്പെടുത്തുക.
അതെ
പിന്നെ തുടർന്നാണല്ലോ ഞാൻ കെട്ടിട നിർമ്മാണ രംഗത്തൊക്കെ ഒരുപാട് കാലം ജോലി ചെയ്ത ആളാണ്. ഈ കോൺക്രീറ്റ് ഫില്ലറിൻ്റെ മുകളിലേക്ക് തന്നെ ഡ്രില്ല് ചെയ്തുകൊണ്ട് കമ്പി കൊടുത്തുകൊണ്ട് ഒരു മീറ്ററും കൂടെ ഹൈറ്റ് കൂട്ടുക.
ഉം.
ഫില്ലറിൻ്റെ മുകളിൽ ഡ്രില്ല് ചെയ്ത കമ്പി നീട്ടിയെടുക്കാം.
അതെ അതെ അതെ.
എന്നിട്ട് ഒരു എഴുപത് സെൻറ്റിമീറ്റർ കരിങ്കൽ ഭിത്തി തന്നെ കൊടുത്തുകൊണ്ട് അതിനെ മണ്ടയ്ക്ക് വീണ്ടും മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ബീമുകൾ. കാരണം മണ്ടയ്ക്ക് ബീം കൊടുത്തില്ലെങ്കിലേ പിന്നെ ഇതൊന്നും വേണ്ട രീതിയിൽ ക്രമീകരിക്കാതെ പല കോൺട്രാക്ടേഴ്സും ചെയ്യുന്നു. ഇപ്പോൾ aralam ഫാമിൽ ഒരു ലെയർ ആനമതിൽ പണിതു.
അവിടെ ഏഴടി തന്നെയാണോ ഇപ്പോഴും പണിത്?
ആദ്യം ആറടിക്ക് പണിതു ആറടിക്ക് പണിതു അതിന് മണ്ടയ്ക്ക് കോൺക്രീറ്റ് ബെൽറ്റ് കൊടുക്കാതെ പണിതിട്ട് പത്ത് വർഷത്തിനുള്ളിൽ ആന തന്നെ അത് വലിച്ചു പൊളിച്ച് കളഞ്ഞു.
ഉം. ആ ഇപ്പം പുതിയത് പുതിയത്
ഇപ്പോൾ പുതിയത് പണിതുകൊണ്ടിരിക്കുന്നു. ആ പണിതുകൊണ്ടിരിക്കുന്ന മതിൽ ഈ ആന തന്നെ ചാടിക്കിടന്നതാണ്.
അതെ
ഏഹ് അത് ഈ ആന തന്നെയാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
അതെ. അപ്പം അതായത് ഈ പണിയുന്നതും ഇനി ഉപകാരം പെടാൻ പോകുന്നില്ലെന്ന്
ഏഹ് ആ പണിയുന്നത് ഉപകാരപ്പെടണമെങ്കിൽ എല്ലായിടത്തും ഈ ഏഴടി എന്നുള്ളത് ഒമ്പതടിയോ പത്തടിയോ ആക്കി മാറ്റണം.
ആക്കണല്ലേ? ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതാ ഈ ഒരു പറമ്പിൽ കൂടെ ഒക്കെ ആന ഈ കപ്പയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ കാൽ കാൽപ്പാടായിരിക്കും അല്ലേ?
അതിലേ പോയേ.
അതിലങ്ങനെ അങ്ങോട്ട് പോയില്ലേ?
ബുദ്ധിപരമായിട്ട് ആ പോസ്റ്റിൻ്റെ കീഴെ ആകുമ്പം ലൈനൊന്നും തുടിഞ്ഞു കിടക്കുന്നില്ല.
ഇവിടം വരെ വന്ന് ആന
ആ ഹാ,
ഏഹ് കൃത്യമായിട്ട് അതിൻ്റെ അടിയിൽ കൂടെയാണ് പോകുന്നത്.
തിന്നോണ്ടിരിക്കുമ്പോഴാണ് വനം വകുപ്പിന്റെ വാത്തർമാർ വരുന്നത്.
അടി കൂടെ പോയല്ലേ?
ആ ബാക്കി ഇതിലേക്കൂടെയൊക്കെ വന്നാൽ ലൈനിൽ തുടിഞ്ഞൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അത് കൃത്യമായിട്ട് അങ്ങോട്ട് കയറിയിട്ട് ആ സൈഡും വഴി കയറി പോസ്റ്റിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്.
കറണ്ട് ഉണ്ടെന്നൊക്കെ കറക്റ്റ് അറിയാമെന്നല്ലേ
ആ കാരണം ഇത് ഈ ഇക്കരെ
ഇവിടെ ഇവിടെ നിന്ന് നിന്നോണ്ടിരിക്കുമ്പോഴാണ് വനം വകുപ്പിന്റെ വാത്തർമാർ വരുന്നതും ആനയെ കാണുന്നതും.
വരുന്നതല്ലേ? അതെ അതെ.
അങ്ങനെയാണ് ആന ഇവിടുന്ന് വിടുക.
ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്
അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് ഇത്
ആ
തീർത്താനല്ലേ?
നശിപ്പിച്ചു കളഞ്ഞു.
അവർ കാൽപ്പാട് നോക്കിയായിരിക്കും ഇവിടെ എത്തിയല്ലേ?
ആ അവർ കാൽപ്പാട് നോക്കി ഇവിടെ എത്തി. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ കുഴിയിലാണ്. നമ്മൾ ലൈറ്റ് ഇട്ടാലും വെളിച്ചം അങ്ങോട്ടേ പോവുള്ളൂ.
അതെ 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 അതെ.
ഏഹ്
ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മേഴ്സി.
ചേച്ചി അപ്പോൾ കുറേ കാലമായിട്ട് ഈ മുറി തന്നെ?
എഴുപത്തി ഏഴില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തളരുന്നതാണ്.
ആ ആ
ഒരു തലയ്ക്കോട്ടലും പനിയും വന്ന് ഇപ്പം നാൽപ്പത്തിയെട്ട് വർഷമായി.
ആ ഇങ്ങനെ ഈ മുറി തന്നെ അല്ലേ?
ആ ആ ഈ മുറി തന്നെ ഒരു കട്ടിലായിട്ട് കഴുത്ത് തൊട്ട് തളർന്നു പോയതാണ്.
അപ്പം ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കാണുന്നുണ്ടാവും അല്ലേ?
പുറത്ത് കിടക്കുന്ന പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാവരും എന്നോട് പറയും.
ഉം.
പിന്നെ അപ്പനും അമ്മയൊക്കെ ഉള്ളപ്പം തന്നെ എനിക്ക് ഈ ഷെയർ, ഈ വീടും ഈ താഴ്ഭാഗത്തെ കാണുന്ന ആനമതിലൊക്കെ ഉള്ളിടത്തെ ആ സ്ഥലമില്ലേ, അത് എൻ്റെ ഷെയറാണ്.
ഉം. ആ
ഏറ്റവും കൂടുതൽ ആനയുടെയും കാട്ടുപന്നിയുടെയും ശല്യം അനുഭവിച്ചിട്ടുള്ളത് ഞങ്ങളുടെ ഈ പറമ്പിലാണ്. ഈ ആനമതിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇത്രയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. ഞങ്ങളുടെ തെങ്ങും കവുങ്ങും അതുപോലെ തന്നെ ഒരു പ്രാവശ്യം പാടം പോലെ സിയോത്രി പുല്ലുണ്ടായിരുന്നു ആ റോഡിന് താഴെ.
ഉം.
ഒരു രാത്രി നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ ചെത്തിയെടുത്ത പോലെ ഒറ്റ പുല്ലുമില്ലാതെ ആന തിന്നേച്ചു പോയി. അത് കഴിഞ്ഞ് ഈ ആനമതിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ പേടിയില്ലാതെ കിടക്കാനും കൃഷി ചെയ്യാനും തുടങ്ങിയത്.
കിടന്നുറങ്ങാൻ തുടങ്ങിയതല്ലേ?
ഇപ്പം അതിൻ്റെ സുരക്ഷിതത്വം പോയി. ആനമതിൽ ആന ഇത്രയും ഉള്ളിലേക്ക്, മറ്റേ ആ കൃഷിയൊക്കെ തെങ്ങും കവുങ്ങും ഒക്കെ നിൽക്കുന്നിടത്തായിരുന്നു കൂടുതൽ ശല്യം. ഇപ്പം ഇത്രയും ഉള്ളിലേക്ക് കയറി ജനങ്ങളുടെ വീട്, ഞങ്ങളെ താമസിക്കുന്ന വീടിന് മുന്നിൽ രാത്രി എത്തിയെന്ന് പറഞ്ഞാൽ ആനമതിലിൻ്റെ സുരക്ഷിതത്വം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
കഴിഞ്ഞ രാത്രി വന്നത് എല്ലാം കണ്ടായിരുന്നോ?
ആ എല്ലാവരും പറഞ്ഞു.
ആ
പിന്നെ ചാനലിൽ നിന്ന് ആ കൃഷി നശിപ്പിച്ചിട്ടിരിക്കുന്നതൊക്കെ കണ്ടു.
അറിഞ്ഞല്ലേ?
നമ്മുടെ വാഴ കളഞ്ഞു.
ആ സമയത്ത് രാത്രി കേട്ട ബഹളമൊക്കെ കേട്ട് കാണും അല്ലേ?
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് എണീറ്റ് പോകുമ്പോൾ
ആ എല്ലാം കേട്ടു. ഞാൻ സമയം നോക്കി ഒന്നരയായി സമയം.
ഉം ഉം.
ആന വരുന്ന സമയത്ത് സമയം ഒന്നരയായി.
ഉം.
ഒച്ചപ്പാടും കാർച്ചയും കൂച്ചയൊക്കെ കേട്ട് എല്ലാവരും എഴുന്നേറ്റ് അന്നേരം അത് കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ടെല്ലാം അറിയാൻ സാധിക്കും.
ഉം ഉം.
പിന്നെ ചാനലിൽ നിന്ന് കണ്ടു, ഫോണിൽ നിന്ന് കണ്ടു, അങ്ങനെ വിവരങ്ങളെല്ലാം അറിയുന്നുണ്ട്.
ഉം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും തുടങ്ങിയേക്കുവാ അല്ലേ?
അപ്പം ആ കുറേ കാലത്തിന് ശേഷം വീണ്ടും തുടങ്ങിയേക്കുക. ആനമതിൽ വന്ന പിന്നെ അകത്ത് കയറുന്ന ആദ്യമായിട്ടാണ്.
അതെ അതെ.
നമ്മുടെ ഇവിടെ അടയ്ക്കാത്തോട് ഭാഗത്തൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറയും, നമ്മുടെ ഇവിടെ കയറിയിട്ടില്ലായിരുന്നു.
ഉം ഉം.
പിന്നെ അതുപോലെ തന്നെ forest ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട് ചക്ക കണ്ട് ആകർഷിക്കപ്പെട്ടിട്ടാണ് വന്നതെന്ന്.
ഉം
നമ്മൾ ചക്കയൊക്കെ ചക്കയും തിന്നും കപ്പയും തിന്നും വാഴക്കൊല കാണും. നമ്മൾ ഇതൊക്കെ കൊണ്ടല്ലേ, നമ്മൾ കൃഷിക്കാരല്ലേ, നമ്മൾ ഇതൊക്കെ കൊണ്ടാണ് ജീവിക്കുന്നത്.
അതെ അതെ
നമുക്കിതൊന്നും ഇല്ലാതെ ജീവിക്കാനും പറ്റുകയല്ലോ. ചക്ക വെറുതെ പ്ലാവിലുണ്ടായി പഴുത്തു പോകുകയല്ല. അതൊക്കെ അവിടെ ആ ചക്ക ഉണ്ടായിരുന്നത് തന്നെ ഏറ്റവും ഒടുവിലുണ്ടാകുന്ന പ്ലാവാണ് ചക്ക ഉണ്ടാകുന്ന പ്ലാവ്. അത് എല്ലാം പറിച്ച് ഒന്നും നശിപ്പിച്ച് കളയുകയില്ല, പാഴാക്കി കളയുകയില്ല. ഞങ്ങളതെല്ലാം പറിച്ച് പുഴുങ്ങി പഴുപ്പിച്ചും ഒക്കെ കഴിക്കുന്ന സാധനങ്ങളാണ്. നമ്മുടെ പറമ്പിൽ ഇതൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ലല്ലോ.
അതെ അതെ.
വേറെ ശമ്പളമൊന്നും നമുക്ക് വരാനില്ല. നമ്മൾ കപ്പയായിട്ടും ചക്കയായിട്ടും ചേമ്പും ചേനയും കാച്ചിലും എല്ലാ സാധനവും, കാച്ചിലൊന്നും ഇപ്പം ഇല്ല. പിന്നെ ആന ഇറങ്ങുന്നില്ലെങ്കിലും പന്നിയുടെ ശല്യം ഭയങ്കരമായിട്ടുള്ളത് കൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. എന്നാലും പരമാവധി എല്ലാം ഞങ്ങൾ കൃഷി ചെയ്യാൻ നോക്കും. ആ കൃഷിയുടെ ആ സാധനങ്ങൾ ഞങ്ങൾ കറിക്കായിട്ടും പുഴുങ്ങിയായിട്ടും എല്ലാം ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. കൃഷിക്കാർക്ക് അതല്ലാതെ ജീവിക്കാനും പറ്റിയല്ല.
ഇപ്പോൾ നമ്മൾ ചെട്ടിയാമ്പറമ്പ് പൂക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്തെ ഒരവസ്ഥയൊക്കെ നമ്മളിപ്പോൾ നേരിട്ട് കണ്ടു. ഇതാണ് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ പറയാനുള്ളത്. വലിയ അവസ്ഥ തന്നെയാണ്. കാരണം കുറേ നാളുകളായിട്ട് ഇല്ലാതിരുന്നൊരു പ്രശ്നം ഇപ്പോൾ വീണ്ടും ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ആനയുടെ പ്രശ്നം കൊണ്ട് പൊറുതി മുട്ടി നിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു ഒരു കാലത്ത് ഇത്. പക്ഷേ അഞ്ച് വർഷം മുന്നേ ഈ ഒരു ആനമതിൽ വന്നതിന് ശേഷം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് സ്വസ്ഥവും സമാധാനമൊക്കെ ഉണ്ടായി തുടങ്ങി. ആളുകൾ സമാധാനത്തോടെ കിടന്നുറങ്ങാനായിട്ട് തുടങ്ങി. അതിന് മുന്നേ ഒരാളെ ഇവിടെ കൊന്നിട്ട് വരികയുണ്ട്. ഇപ്പോൾ വീണ്ടും ഈ ഒരു മതിൽ ചാടി കിടക്കാനായിട്ട് ആന പഠിച്ചിരിക്കുകയാണ്. ഒരു മാസം മുന്നേ ഈ ആന തന്നെ ഒരു പ്രാവശ്യം കടന്നിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ വീണ്ടും കടന്നിരിക്കുകയാണ്. അപ്പോൾ ആനമതിലിനും ആനയെ തടയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഏഴടി എന്നുള്ളത് എട്ട് ഒമ്പത് അടിയൊക്കെ ആക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ പറയുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.